ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. അനുഗ്രഹം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ് നമ്മൾ. എപ്പോഴാണ് അനുഗ്രഹിക്കപ്പെടുക? ദൈവത്തിൻ്റെ സമയം എപ്പോഴാണ്? എല്ലാവരുടെയും പ്രതീക്ഷയിൽ നാം അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ എപ്പോഴും നിലനിർത്തുന്നുണ്ട്. പ്രാർത്ഥിക്കാനായി ശുശ്രൂഷകർ പറയുമ്പോഴും അവർ കൂടെ ചേർക്കും, ദൈവത്തിൻ്റെ സമയമാകും വരെ കാത്തിരിക്കണം, മടുപ്പില്ലാതെ കാത്തിരിക്കണം. വാസ്തവത്തിൽ ദൈവം സമയത്തിനും കാലത്തിനും അതീതനായ ഒരാളാണ്. യേശു സമയത്തിൻ്റെയും കാലത്തിൻ്റെയും പൂർത്തിയിൽ ലോകത്തേക്ക് വന്നു. അത് നിത്യമായ അനുഗ്രഹമായി കൂടെ ഇരിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധാത്മാവിനെ അവിടുന്ന് നൽകിയതും എപ്പോഴും നമ്മോട് കൂടെയായിരിക്കാനാണ്. ക്രിസ്തുവിനേക്കാൾ നമുക്ക് നൽകപ്പെടാനായി ദൈവത്തിൻ്റെ കയ്യിൽ വേറെ അനുഗ്രഹമില്ല. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം, എല്ലാ ജീവിത പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം, ജീവിത ലക്ഷ്യത്തിനുള്ള ഏക ഉത്തരം ക്രിസ്തു അത്രേ. അതുകൊണ്ട് യേശുവിനെ സമയത്തിൻ്റെയും ദേശത്തിൻ്റെയും പരിധികൾക്കപ്പുറത്ത് കാണാൻ നമുക്ക് കഴിയണം. വചനമിന്ന് നമ്മോട് പറയുന്നു, ഇതാണ് രക്ഷയുടെ ദിവസം, ഇതാണ് സ്വീകാര്യമായ സമയം. രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനം നമ്മോട് പറയുന്നു, ഇതാണ് രക്ഷയുടെ ദിവസം, ഇതാണ് സ്വീകാര്യമായ സമയം. ഈ സമയത്താണ് നാം അനുഗ്രഹിക്കപ്പെടുക. നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ ദൈവം കൂടെ ഉണ്ടെന്ന ബോധ്യമുണ്ടാകലാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹം. അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ സമയത്തെ കാത്തിരിക്കുക എന്നത് യഥാർത്ഥത്തിൽ മൗഢ്യമാണ്. ക്രിസ്തു എപ്പോഴും കൂടെയുണ്ടെന്നും എല്ലാ ജീവിതാനുഭവങ്ങൾക്കകത്തും അവിടെ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും അവിടെ നിന്ന് നമ്മെ കൈവിടില്ലെന്നും ഉറച്ച ബോധ്യം ഹൃദയത്തിലുണ്ടാകലാണ് അനുഗ്രഹത്തിൻ്റെ അടയാളം. ജീവിതത്തിൽ ഭൗതിക നേട്ടങ്ങളുണ്ടാകുന്നതോ നഷ്ടങ്ങളുണ്ടാകുന്നതോ അല്ല അനുഗ്രഹ ശാപങ്ങളുടെ അടയാളമായി കാണേണ്ടത്. എന്നേക്കുമായി നമ്മെ അനുഗ്രഹിക്കുകയും സകല ശാപത്തിൻ്റെയും പിടിയിൽ നിന്ന് വിടുവിക്കുകയും ചെയ്ത കർത്താവ് നമ്മോടൊപ്പമുണ്ട് എന്ന ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. നമ്മൾ ആ സമയത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടെന്ന് അവിടുന്ന് അപ്പോസ്തല പ്രവൃത്തികളിൽ ഒന്നാം അധ്യായത്തിൽ ഏഴാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, നിങ്ങൾ പിതാവ് നിശ്ചയിച്ച ആ സമയം അന്വേഷിക്കേണ്ടതില്ല, കാരണം ആ സമയത്തെക്കുറിച്ച് നമുക്കറിവില്ല. നമ്മുടെ ക്ലോക്കിൽ പന്ത്രണ്ട് മണിക്കൂറാണ്. പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാവും. നമ്മുടെ സമയഗണനയ്ക്കകത്തല്ല ദൈവം. പതിമൂന്നാം മണിക്കൂറിലാണ്, പ്രതീക്ഷിക്കാത്ത നേരത്താണ്, അതെപ്പോഴുമാകാം. ആ ദൈവം നമ്മുടെ കൂടെ സ്ഥിരമായി ഉണ്ടെന്ന ബോധ്യത്തിൽ ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധികളെയും നേരിടാൻ കരുത്താർജിക്കുകയാണ് വേണ്ടത്. ദൈവം എൻ്റെ ഒപ്പമെന്ന് ഈ നിമിഷത്തിലെന്ന് ഈ സന്ദർഭത്തിലെന്ന് ഹൃദയം ഉറച്ചു വിശ്വസിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ പ്രതികൂലങ്ങൾ നമ്മെ സംബന്ധിച്ച് ഭയാനകമല്ലാതായി തീരും. അതിനെ മറികടക്കാൻ ക്രിസ്തുവിൽ നമുക്ക് സാധിക്കും. ദൈവം നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹം ദൈവത്തിൻ്റെ കൂടിയിരിപ്പാണ്. അവിടുന്ന് മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത് നമ്മോട് കൂടെയായിരിക്കാൻ വേണ്ടിയാണ്. പിതാവിൻ്റെ സന്നിധിയിലേക്ക് ക്രിസ്തു തിരികെ പോകുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ തന്നെ നൽകി. അങ്ങനെ ആത്മാവിനാൽ പൂരിതരായ നമ്മൾ ഓരോരുത്തരും സമയത്തിൻ്റെയും ദേശത്തിൻ്റെയും മധ്യേ ക്രിസ്തുവിൻ്റെ അടയാളമായി പ്രശോഭിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മളിനിയും ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു അനുഗ്രഹം പ്രതീക്ഷിച്ചിരിക്കേണ്ടതില്ല. അനുഗ്രഹം നമ്മോട് കൂടെ. ഈ വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. കഷ്ടതയും ദാരിദ്ര്യവും ഇല്ലായ്മകളും വറുതികളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അവയൊക്കെ ക്രിസ്തുവിൽ അടയാളങ്ങളാണ്. അവയൊക്കെ മറികടക്കാനായി ക്രിസ്തുവിൽ നമുക്ക് സാധിക്കുമെന്ന ദൈവത്തിൻ്റെ വാക്ക് ഹൃദയത്തിൽ ഓർക്കാൻ പറ്റണം. അത്തരം ബോധ്യമുണ്ടാകുമ്പോഴാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്തു വേണമെങ്കിൽ വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ ആര് വേർതിരിക്കും? ക്രിസ്തുവിൽ നിന്ന് നമ്മെ വേർപെടുത്താനായി ഒരു ലോകശക്തിക്കും സാധ്യമല്ല എന്ന കാര്യം, ഒരു ദുരിതത്തിനും സാധ്യമല്ല എന്ന കാര്യം ഹൃദയത്തിൽ ഉറച്ച് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് നാം ദൈവത്തിലേക്ക് തിരിയുകയാണ്. ദൈവത്തിലേക്ക് തിരിയുന്നവർ ദൈവത്തിൻ്റെ മുഖം ദർശിക്കും. അത് പ്രതിസന്ധിയിലും കഷ്ടതയിലുമൊക്കെ ഈ മുഖം ദർശിക്കാൻ നമുക്ക് പറ്റും. ഇല്ലായ്മകളിൽ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സമൃദ്ധി അനുഭവിക്കാൻ കഴിയും. നമ്മളാരും ദൈവത്താൽ കൈവിടപ്പെട്ടവരല്ല. നമ്മെ കൈവിടാനാണെങ്കിൽ പാപത്തിൻ്റെ നീർക്കയത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കേണ്ട കാര്യമില്ല. ക്രിസ്തു നമ്മെ സുഖപ്പെടുത്തിയത് സ്വന്തം കുരിശിലാണ്. അവൻ സ്വയം സമർപ്പിച്ചുകൊണ്ട് നമ്മെ വിമോചിപ്പിച്ചത് അനുഗ്രഹത്തിൻ്റെ ഒരു ലോകത്തേക്കാണ്. ഈ അനുഗ്രഹത്തെ കാണാതെ പോകുന്നതാണ് നമ്മുടെ അന്ധത. ക്രിസ്തു നമ്മോടൊപ്പം എന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മുടെ അജ്ഞത. അതിൽ നിന്നും വിമോചനം പ്രാപിക്കാൻ വചനത്തിലേക്ക് തിരിയേണ്ടതുണ്ട്, ക്രിസ്തുവിൻ്റെ തിരുമുഖത്തേക്ക് തിരിയേണ്ടതുണ്ട്, അവനിൽ പ്രകാശിക്കുന്നവരായി നാം മാറേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാകട്ടെ, ജീവിതത്തിൻ്റെ കഷ്ടതയിലോ ഞെരുക്കത്തിലോ രോഗത്തിലോ ദുരിതത്തിലോ എവിടെ ആയിക്കൊള്ളട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥിതിയിൽ കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് എന്നൊരു ബോധ്യം ഉള്ളിൽ ഉറപ്പിക്കണം. ക്രിസ്തു അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അവൻ നമ്മെ കൈവിടാത്ത ദൈവമാണ്. നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായവനാണ്. നമ്മെ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ സ്വന്തം ശരീരത്തെ കുരിശിലർപ്പിച്ചവനാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഈ ഊഷ്മളതയിൽ നിന്ന് നമ്മെ വേർപെടുത്തുന്ന ലോകത്തിൻ്റെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ അവിടെ നിന്ന് നിരന്തരമായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നാം ഓരോരുത്തരും അകമേ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയുകയും നമ്മൾ ദൈവത്തിൻ്റെ പക്ഷത്തെന്ന ബോധ്യത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ് അഭിഷേകം. ആ അഭിഷേകമാണ് യഥാർത്ഥ അനുഗ്രഹം. കൂടെ ഇരിക്കുന്ന അവസ്ഥ, നമ്മോടൊപ്പമായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, ആ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിഞ്ഞാൽ ലോകത്തിൻ്റെ സ്നേഹത്തെ തേടിയുള്ള യാത്രകൾ അവസാനിക്കും, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള മുറവിളികൾ അവസാനിക്കും. ഈ ലോകത്ത് നാം നേരിടുന്ന പ്രതിസന്ധികൾക്കകത്തും പ്രകാശിക്കുന്ന ദൈവത്തിൻ്റെ മുഖം കാണാൻ പറ്റും. അങ്ങനെ കാണുമ്പോൾ സന്തോഷമുള്ളവരായി നമുക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എപ്പോഴും സന്തോഷിക്കുവിൻ, എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കാൻ, കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാകണം. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമയഗണന വെച്ച് കർത്താവ് അനുഗ്രഹിക്കുന്ന സമയം തേടിയുള്ള കാത്തിരിപ്പുകൾ അവസാനിച്ച് എന്നെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് തിരികെ നടക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായും നിങ്ങൾ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ അതിജീവിക്കാൻ ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കും. ഈ ലോകം പ്രതികൂലങ്ങളുടെ ഒരു സ്ഥലമാണ്. അതെല്ലാവരെ സംബന്ധിച്ചും അങ്ങനെയാണ്. നിരവധിയായ പ്രശ്നങ്ങൾ നിരന്തരമായി നാം നേരിടുന്നു. എന്തിനാണ് പ്രശ്നങ്ങളിലൂടെ നാം പോകുന്നത്? നമ്മെ വിശുദ്ധീകരിക്കാനാണ്, നമ്മെ പരീക്ഷിക്കാനാണ് എന്നൊക്കെയാണ് പൊതുധാരണ. എന്നാൽ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, നമ്മെക്കുറിച്ച് പൂർണ്ണമായ അറിവുള്ളവനാണ് ദൈവം. ദൈവം മനുഷ്യനെ പരീക്ഷിക്കാനല്ല, മനുഷ്യരെ പരിരക്ഷിക്കാനാണ് തൻ്റെ പുത്രൻ ലോകത്തേക്ക് അയച്ചത്. ദൈവം രക്ഷകനായി ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു എന്ന സദ്വാർത്തയിൽ ഉറച്ചു വിശ്വസിക്കുമ്പോൾ നാം ആയിരിക്കുന്ന ഏത് പ്രതിസന്ധിക്കകത്തും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സമൃദ്ധി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് രോഗപീഠകളിലും കഷ്ടതകളിലും ഞെരുക്കങ്ങളിലും പീഡകളിലുമൊന്നും പതറിപ്പോകാത്ത വിശുദ്ധാത്മാക്കൾ ക്രിസ്തുവിൻ്റെ മുഖം തിരിച്ചറിഞ്ഞതുകൊണ്ട് സന്തോഷത്തോടെ തങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെ സ്വീകരിക്കുകയും ക്രിസ്തുവിന് സാക്ഷികളായി മാറുകയും ചെയ്തു. നാം ഈ ലോകത്ത് ജീവിക്കുന്നത് ക്രിസ്തു സാക്ഷ്യമായി മാറാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ എന്തവസ്ഥയിലാകട്ടെ, ഏത് പ്രതിസന്ധിയിലാകട്ടെ, നാളെ എന്ന ദിനം നിങ്ങളെ ഭയപ്പെടുത്തുന്നതായിരിക്കട്ടെ, ഭയക്കാതിരിക്കാൻ പറ്റണം. അഭയമായ ക്രിസ്തുവിൽ ഹൃദയമുറപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സമയത്തിലാണ് നമ്മളെന്ന ബോധ്യത്തോടെ സമയത്തിൻ്റെയും കാലത്തിൻ്റെയും നാഥനായ ദൈവത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിത പ്രതിസന്ധികളെ നേരിടാൻ കഴിയണം. അങ്ങനെ നേരിടുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്ക് മാത്രമായിട്ടല്ല, ലോകം മുഴുവനും വെളിച്ചം പകരുന്നതായിട്ട് മാറും. ഇങ്ങനെ ഒരു പ്രകാശത്തിലേക്കാണ്, നിത്യതയുടെ സാക്ഷ്യത്തിലേക്കാണ് ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടതെന്ന പരമാർത്ഥം ഓർത്തുകൊണ്ട് ക്രിസ്തുവിൽ നമ്മെ വീണ്ടെടുത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലും ക്രിസ്തു സാക്ഷ്യമായി ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.